നമസ്കാരം, വണക്കം and welcome to my channel. ഇന്ന് സ്ത്രീകൾക്ക് സമൂഹത്തിൽ ധാരാളം മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. പ്രത്യേകിച്ചും ജോലിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പക്ഷെ ഇവിടെ ഇന്ന് സംസാരിക്കുന്നത് സംഗതി തിരിച്ചാണ്. എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ 6 വർഷമായി ഒരു സ്ത്രീ, അതായത് ഒരു ജൂനിയർ ലേഡി ആർട്ടിസ്റ്റ്, ഒരു സീരിയൽ നടനായ Rayjan എന്ന ആളിനെ പിറകെ നടന്ന് ശല്യപ്പെടുത്തുന്നതായിട്ടാണ് വാർത്ത.
ലിസ ചേച്ചി ഭയങ്കര ഡാൻസറാണ് കേട്ടോ. സ്കൂൾ ടീച്ചറൊക്കെയാണ്, ട്യൂഷൻ ടീച്ചറാണ്, സ്കൂൾ ടീച്ചറാണെന്നറിയില്ല. കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ആരും അറിഞ്ഞുകൊണ്ട് വിടല്ലേ.
അശ്ലീല മെസ്സേജൊക്കെ അയച്ചും ഭീഷണിപ്പെടുത്തിയുമൊക്കെയാണ് ഈ സ്ത്രീ റേജനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നത്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോ ആർട്ടിസ്റ്റിന് മോശപ്പെട്ട രീതിയിലൊരു അനുഭവം ഉണ്ടായി ലൊക്കേഷനിൽ നിന്നും. Rayjan ചേട്ടനായിരുന്നു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അപ്പം അതിന് ബേസ് ചെയ്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഞാൻ പറയാം. കഴിഞ്ഞ 6 വർഷമായിട്ട് ഒരു ലേഡി, അതായത് നമ്മുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി Rayjan ചേട്ടന് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജുകൾ അയക്കുന്നു. അതും വളരെ മോശമായിട്ടുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. റെസ്പോണ്ട് ചെയ്യാണ്ട് വന്നപ്പോൾ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നു. പിന്നെ പല പല ഫോൺ നമ്പറിൽ നിന്ന് വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, പിന്നെ സോറി ചോദിച്ച് മെസ്സേജ് അയക്കുന്നു, വീണ്ടും അഗെയിൻ വളരെ വൃത്തികെട്ട സെക്ഷൽ ആയിട്ടുള്ള മെസ്സേജുകൾ അയക്കുന്നു.
റേജനാകട്ടെ ഇക്കാര്യം ആരെയും അറിയിച്ചിട്ടില്ല. പക്ഷേ ഈ കാര്യം പബ്ലിക് ആക്കിയത് റേജന്റെ കൂടെ അഭിനയിച്ച മൃദുല വിജയ് എന്ന നടിയാണ്. മൃദുലയെ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ധാരാളം സീരിയലുകളിലൊക്കെ പ്രമുഖ റോളിലൊക്കെ വരുന്ന ഒരു ആർട്ടിസ്റ്റാണ് മൃദുല. അപ്പോൾ ഈ സംഭവം വന്നിട്ട് മൃദുല സ്വന്തം ഇൻസ്റ്റാ അക്കൗണ്ട് വഴിയാണ് പുറത്ത് വിടുന്നത്.
ഞങ്ങൾ കണ്ടാ റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആള് തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ, ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോട്ടിൽ നിൽക്കുന്ന Rayjan ചേട്ടന് കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ Rayjan ചേട്ടന് കാര്യം മനസ്സിലായി, ഇത് ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി.
നിന്റെ കയ്യിൽ കിട്ടിയാൽ കെട്ടിപ്പിടിച്ച് നിന്നെ മണം മൊത്തം.
അപ്പം അങ്ങനെ ഈ സംഭവം പുറം ലോകത്തെ അറിയിച്ചിട്ട് കുറേ നാളായെങ്കിലും ഇത് അങ്ങനെ വലിയ മാധ്യമങ്ങളിലൊന്നും വന്ന് കണ്ടില്ല. ഈ പുള്ളിക്കാരി, അതായത് ഈ ജൂനിയർ ആർട്ടിസ്റ്റ്, ഏതോ ടോക്സിക് ചിന്തകളൊക്കെ കാരണം പ്രേമം തലയ്ക്ക് പിടിച്ചിട്ട് എക്സ്ട്രീമായിട്ടുള്ള ബിഹേവിയറും ക്യാരക്ടറും ഒക്കെയാണ് കാണിക്കുന്നത്.
ആയിട്ട് വരാൻ തുടങ്ങിയിട്ട് 3 വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ 2 ഇൻസിഡന്റ് ഇതിനിടയിലും ഉണ്ടാവുകയും ചെയ്തു ഈ ഒരു വർഷത്തിനിടയിൽ. എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം, ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല എന്നൊരു കാര്യം, ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത് ആൾക്കാർ വിചാരിക്കുന്നുണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നിയമം എന്ന് തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ അവളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ടാകും. അതിന് പകരം ഒരാണാണ് പറയുന്നത് ഒരു പെണ്ണ് ഇതേപോലെ എന്നെ ഫോളോ ചെയ്യുന്നു, മെസ്സേജ് അയക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് ശ്രദ്ധിക്കാനോ അതിന് സപ്പോർട്ട് ചെയ്യാനോ ക്ഷമ മൊത്തം പോയതിനു ശേഷം ആൾ ഇപ്പോഴാണൊന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. സ്റ്റോറീസും ഒക്കെ ഇട്ടിട്ട് ഇപ്പോഴാണൊന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഈ റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ന് വന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, പുള്ളിക്കാരി പറയുന്നതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആവശ്യമില്ലാണ്ട് എന്റെ പേര് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കിതേ പറ്റിയിട്ടൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള ക്യാരക്ടറൊക്കെ ഉള്ളവർ വളരെയധികം അപകടകാരികളാണ്. മാത്രമല്ല ഇവരെയൊക്കെ പേടിക്കേണ്ട ഒരു സാഹചര്യവുമാണ് ഉള്ളത്.
ലൈവായിട്ട് 2 ഇൻസിഡന്റ് കണ്ട വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോ ഈ സ്റ്റോറിയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു പ്രാവശ്യം നമ്മുടെ ലൊക്കേഷനിൽ Rayjan ചേട്ടൻ്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആൾ സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ Rayjan ചേട്ടന്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ കണ്ടു. രണ്ടാമത് വളരെ റീസെന്റ് ആയിട്ട് തന്നെ ഞങ്ങളുടെ ലൊക്കേഷനിൽ പർദ്ദയിട്ട് വന്ന്, അതായത് ഇങ്ങനെ ഒരു വ്യക്തിനെ ലൊക്കേഷനിൽ കേട്ടില്ല അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടാൽ റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആള് തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോട്ടിൽ നിൽക്കുന്ന Rayjan ചേട്ടന്റെ കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ Rayjan ചേട്ടന്റെ കാര്യം മനസ്സിലായി, ഇത് ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ തന്നെ വലുതായിട്ട് റിയാക്ട് ചെയ്യാൻ പോയില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതാരാ ഇത് എന്നുള്ള രീതി. ഈ ഒരു ലേഡി തന്നെയാണ് വന്ന് ഭയങ്കരമായിട്ട് മോശമായിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ ഈ ഒരു വീഡിയോ ഇടാൻ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏതൊരു ആർട്ടിസ്റ്റിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ അടുത്തറിയുന്ന ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
മൃദുല ഇതിനെക്കുറിച്ചിട്ട് ഇൻസ്റ്റാ പേജിൽ ധാരാളം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നുണ്ട്.
മാത്രമല്ല, ഇതൊരു പെണ്ണാകാത്തത് കൊണ്ട്, അതായത് ഇപ്പം ഒരാണിനാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് എങ്കിൽ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കുറയും. സോ ആളുടെ അടുത്ത് നിൽക്കുന്ന, വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കിയ ആൾക്കാർക്ക് മാത്രമേ ആളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റൂ. അത് മാത്രമല്ല, വേറൊരു കാര്യം പറയേണ്ടത്, അതിൽ വന്നിരിക്കുന്ന ചെയ്യുന്നത് നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്റെ തലയിൽ ഈ ബിയർ കുപ്പി വെച്ച് അടിച്ച് പൊട്ടിക്കും, ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള മെസ്സേജുകളാണ് വന്നിരിക്കുന്നത്. സോ ഇതൊരിക്കലും സേഫ് അല്ല. ഇപ്പോൾ ഡയറി മിൽക്ക് കൊണ്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞുവെങ്കിൽ നാളെ ഒരു ആസിഡ് എടുത്തിട്ട് മുഖത്തൊഴിക്കാനോ ഒന്നും മടികളാണ്. ആൻഡ് ആ വ്യക്തിനെ നല്ലപോലെ സൂക്ഷിക്കാം. നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന ഓഡിയൻസിന് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, ദയവ് ചെയ്ത് അതൊക്കെ ചെയ്യുക. ഓൾറെഡി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കേസാണ്. വീഡിയോ ഇടുമ്പോൾ എന്തായാലും എനിക്ക് മെസ്സേജസ് വരാനായിട്ട് സാധ്യതയുണ്ട്. സോ എന്ത് മെസ്സേജ് ആണെങ്കിലും ഞാൻ അത് ലൈവായിട്ട് പോസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. ഈ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ഞാൻ ചെയ്യും.
അപ്പോൾ എന്തൊക്കെയാണ് ഈ പുള്ളിക്കാരി ചെയ്യുന്നതെന്നും ഏത് രീതിയിലാണ് ഭീഷണിപ്പെടുത്തുന്നത്, എന്ത് മെസ്സേജസ് ഒക്കെ അയക്കുന്നു, എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ പുള്ളിക്കാരി തുറന്നു പറയുന്നുണ്ട്.
ഒരാളൊരു പെണ്ണിനെ പറയുമ്പോഴാണല്ലോ അതൊരു തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റായിക വരുന്നത്. സോ ഞാൻ അവളും ഒരു പെണ്ണാണ് എങ്കിലും ഞാനും ഒരു പെണ്ണ് തന്നെയാണ്. അപ്പൊ ഇത് എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളെ മാത്രം ഫോക്കസ് ചെയ്യില്ല, ആളുടെ ഫാമിലിനെയും വളരെ മോശമായിട്ട് പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, മെസ്സേജസ് വരട്ടെ. ആ മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട്
മനസ്സിലാക്കുന്നു. ഇത് സ്ത്രീ തന്നെയാണെന്ന് പലരും ചോദിച്ചിരുന്നു. അതേ സ്ത്രീ ഒരു
മാത്രവുമല്ല വളരെ മോശപ്പെട്ട മെസ്സേജൊക്കെ അയച്ച് ഭീഷണിയുടെ ധ്വനിയിലൊക്കെയാണ് മെസ്സേജൊക്കെ വരുന്നത്. മാത്രവുമല്ല ഈ പുള്ളിക്കാരിക്ക് പ്രണയം ഏറെക്കുറെ പരാജയപ്പെടും എന്ന ഉള്ളൊരു അറിവ് വന്നതോടെ ആകപ്പാടെ സമനില തെറ്റിയ അവസ്ഥയിലത്തെ പെരുമാറ്റമാണ് എന്നൊക്കെയാണ് ഈ പുള്ളിക്കാരിനെ കുറിച്ചിട്ട് പറയുന്നത്. ഇത് മാത്രമല്ല റേജനും ഈ കാര്യത്തിനെ പറ്റിയിട്ടുള്ള മെസ്സേജസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പബ്ലിക് ആക്കിയതിൽ വിഷമമുണ്ട് എന്നും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കും ഇതുപോലെയുള്ള ഭീഷണികളും, ഈ പുള്ളിക്കാരി ആകട്ടെ ഒരു അമ്മയുമാണ്, കുഞ്ഞുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരിയുടെ വശത്തു നിന്ന് എന്താണ് ഇങ്ങനെ പെരുമാറാനുള്ള കാര്യം, എന്താണ് അവരുടെ ഭാഗത്തു നിന്നും പറയാനുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. പക്ഷേ എന്തായാലും മൃദുല ഇതിനെതിരെ വളരെ അധികം പ്രൊട്ടസ്റ്റോടെയാണ് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഇതിനെതിരെ പുള്ളിക്കാരി റിയാക്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ മാക്സിമം ഇത് അറിയാത്തവരുടെ ഇടയിലോട്ട് എത്തിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പം സമൂഹത്തിൽ ഇതുപോലെ വ്യത്യസ്തരായിട്ടുള്ള ധാരാളം ക്യാരക്ടേഴ്സിനെ കാണാൻ സാധിക്കുന്നുണ്ട്. പല പല സാഹചര്യങ്ങളിലും പല മാനസികാവസ്ഥയിലും ഉള്ളവർ ഇതുപോലെ പല എക്സ്ട്രീം ഇതിൽ പെരുമാറുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ വിചാരിച്ചിട്ട് ഒരു കാര്യം പിറകെ പോയി നടന്നില്ലെങ്കിൽ അവർ അതിനെ നേരിടാനായിട്ട് എന്ത് എക്സ്റ്റെൻറ്റ് വരെയും ഏത് പരിധി വരെയും പോകാനായിട്ട് തയ്യാറുള്ള ഒരു മനസ്ഥിതിയാണ് കാണിക്കുന്നത്. അപ്പോൾ അടുത്തിടെ ഇതുപോലുള്ള ധാരാളം സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. സാധാരണ ഈ സിനിമാ ഫീൽഡിലും സീരിയൽ ഫീൽഡിലും ഒക്കെ തിരിച്ചുള്ള കാര്യങ്ങളാണ് കൂടുതലും കേട്ടിട്ടുള്ളത്. പക്ഷേ ഇത് വളരെ റെയറായിട്ടുള്ള ഒരു സംഭവമാണ് ഇതുപോലെ കേൾക്കുന്നത്. നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് ധാരാളം പേര് അറിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ടും ഈ ഒരു സ്ത്രീയുടെ പെരുമാറ്റത്തെക്കുറിച്ചിട്ടും എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് മറക്കാതെ കമൻസിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സമൂഹത്തിലെ ഇതുപോലെ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളും നടക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ് നമ്മൾക്കൊക്കെ ഇതൊക്കെ പെട്ടെന്ന് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ അറിയാൻ ഇട വരുന്നത് തന്നെ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ വേറെ ഒരു പ്രസക്തമായിട്ടുള്ള ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.